കർഷക ദ്രോഹ നിലപാടെടുക്കുന്ന എൽഡിഎഫ് യുഡിഎഫ് മുന്നണികൾക്ക് എതിരായ വിധിയെഴുത്താകും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്ന് പാലക്കാട് എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. നെൽകർഷകരുടെ വേദനയറിഞ്ഞിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നവരാണ് പാലക്കാട്ടെ ജനപ്രതിനിധികൾ. പിരായിരി, പട്ടാമ്പി മണ്ഡലങ്ങളിലെ സ്വീകരണ പര്യടനത്തിൽ സംസാരിക്കുകയായിരുന്നു കൃഷ്ണകുമാർ.
പാലക്കാട് ഒരു കാർഷിക ജില്ലയാണ്. നെൽകർഷകരുടെ വലിയ ദുരിതം കഴിഞ്ഞ 4-5 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കേരളത്തിന്റെ നെല്ലറകളിൽ ഒന്നാണ് പാലക്കാട് എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. പക്ഷെ ഇവിടെ നെൽകർഷകര് ആ കൃഷി ഉപേക്ഷിച്ചു പോകേണ്ട സ്ഥിതിയിലാണ്. നെല്ലിന്റെ സംഭരണ വില പോലും സർക്കാർ കൃത്യമായിട്ട് നെൽകർഷകർക്ക് നൽകാത്ത സാഹചര്യമാണ്.
വർഷത്തിൽ രണ്ടു തവണ നെല്ല് സംഭരണം ഉണ്ടാകുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ സംസ്ഥാന സർക്കാരിന് മാത്രം വ്യക്തതയില്ല. കാലങ്ങളായുള്ള കൃഷിയാണിത്. ഏത് മാസം കൊയ്ത്ത് നടക്കും, എപ്പോൾ സംഭരണം നടക്കും, സംഭരിച്ചാൽ കർഷകന് വില നൽകണം തുടങ്ങിയവയൊന്നും പുതിയ കാര്യമല്ല. എന്നാൽ കർഷകരെ വിഡ്ഢികളാക്കുകയാണ് സംസ്ഥാന സർക്കാർ. സ്ഥലം എംപിക്ക് ഇതൊന്നും വിഷയമല്ല, അല്ലെങ്കിൽ മിണ്ടാനാവില്ല. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചത് CPM-ലെ ഒരു വിഭാഗമാണ്. അപ്പോൾ അവർക്ക് വിഷമം ഉണ്ടാക്കുന്നതൊന്നും MP ചെയ്യില്ല.
ഒരു മാസം മുമ്പ് നമ്മുടെ മന്ത്രിമാരെ മുഖാമുഖം പരിപാടിയിൽ പറഞ്ഞത് നെൽകർഷകർക്ക് PRS receipt 3 ദിവസത്തിനകം നൽകും, 3 ദിവസത്തിനകം റെസീറ്റ് നൽകും. വിഷുവിന് മുമ്പ് നെൽകർഷകർക്ക് PRS loan അനുവദിക്കും. കിട്ടിയോ ശിവദാസ്? ഇല്ല. നമ്മുടെ പ്രധാനപ്പെട്ട കർഷകനാണ് ഇവിടുത്തെ ശിവദാസ്. ശിവദാസിക്ക് ഇതുപോലെയാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. പാലക്കാട് ജില്ലയിലെ നെൽകർഷകര് വലിയ ദുരിതത്തിലാണ്. കർഷകന്റെയും കർഷക തൊഴിലാളികളുടെയും പാർട്ടിയാണെന്ന് പറയുന്ന cpm, ആ cpm ഈ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നത് മുതൽ നെൽകർഷകരുടെ കഷ്ടകാലമാണ്. കേന്ദ്ര സർക്കാർ സംഭരണ വില കൂട്ടുക, ഇവിടെ സംഭരണ വില, നെല്ലിന്റെ സംഭരണ വില കുറയ്ക്കുക, നെൽകർഷകനെ കടക്കണിയിലാക്കുന്ന PRS വായ്പ നൽകുക, അതിന് സിബിൽ റേറ്റിംഗ് ഇല്ല എന്ന് കർഷകനെ തെറ്റിദ്ധരിപ്പിക്കുക. കർഷകൻ ലോൺ എടുക്കാൻ പോകുന്ന സമയത്താണ്, ഒരു അത്യാവശ്യം വന്നാൽ ബാങ്കിലേക്ക് പോകുന്ന സമയത്താണ് സർക്കാർ കൃത്യമായിട്ട് പൈസ തിരിച്ചടയ്ക്കാത്തത് മൂലം കർഷകന് ലോൺ കിട്ടാത്ത അവസ്ഥ വരിക. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് നടന്നു വരുന്ന സമയത്തും കർഷകനെ ഇത്തരം പ്രശ്നങ്ങൾ വലിയ ജനകീയ വിഷയമായിട്ട് ഉയർന്നു വരുന്ന സമയത്ത് പ്രഖ്യാപനങ്ങൾ നടത്തി കർഷകനെ വഞ്ചിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ.
കർഷക ദ്രോഹം പോലെയാണ് മണ്ഡലത്തിലെ കുടിവെള്ള ക്ഷാമവും. എല്ലായിടത്തും രൂക്ഷമായ കുടിവെള്ള ക്ഷാമമാണ്. ജൽജീവൻ മിഷൻ പദ്ധതി മോദി സർക്കാർ നടപ്പാക്കുമ്പോഴും കേരളത്തിൽ അവഗണനയാണുള്ളത്. ഇതിന് ഉത്തരവാദികളായവരെ ജനങ്ങൾ തിരിച്ചറിയും. തങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചവർക്കെതിരായ വിധിയെഴുത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
പട്ടാമ്പിയുടെ ഹൃദയം കീഴടക്കിയുള്ള റോഡ് ഷോ, പിരായിരിയുടെ മനം കവർന്ന പര്യടനം. തിങ്കളാഴ്ച പാലക്കാട് എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ സ്വീകരണ പര്യടനം അക്ഷരാർത്ഥത്തിൽ ഈ രണ്ട് മണ്ഡലങ്ങളുടെ മനസ്സ് കീഴടക്കിയായിരുന്നു. ഇക്കുറി വോട്ട് താമരയ്ക്ക്, സി കൃഷ്ണകുമാറിന് എന്ന മുദ്രാവാക്യം മനസ്സിലും ഹൃദയത്തിലും കൊണ്ടു നടക്കുന്ന ജനങ്ങൾ, മോദിയുടെ കരങ്ങൾക്ക് ശക്തി കൂട്ടുവാൻ ഞങ്ങളുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന വോട്ടർമാർ, രാജ്യത്തിന്റെയും തങ്ങളുടെയും ഭാവി ഭാസുരമാക്കാൻ മൂന്നാമത് മോദി എന്ന വാചകം നെഞ്ചേറ്റുന്ന യുവത, തങ്ങളുടെ സുരക്ഷയും ജീവിതവും ഭദ്രമാക്കുന്ന നരേന്ദ്രമോദിക്കായി ഒരു വോട്ട് എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളും വീട്ടമ്മമാരും, അവർക്കൊപ്പം പുതിയ പാലക്കാട്, വികസിത പാലക്കാട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ വോട്ട് ചോദിക്കുന്ന സി കൃഷ്ണകുമാർ. മോദിയുടെ ഗ്യാരണ്ടി, പാലക്കാട്ടും വികസനമെന്ന മുദ്രാവാക്യം മാത്രമാണ് പാലക്കാടിന്റെ വീടുകളിലും തെരുവുകളിലും. തുറന്ന വാഹനത്തിൽ പട്ടാമ്പിയുടെ തെരുവീതികളിലൂടെ റോഡ് ഷോയുമായി സി കൃഷ്ണകുമാർ കടന്നുവരുമ്പോൾ കാത്തുനിന്നതും അഭിവാദ്യം അർപ്പിച്ചതും ആയിരങ്ങളാണ്. നാടിന്റെ പുതിയ പ്രതീക്ഷയും ആവേശവുമാവുകയാണ് എൻഡിഎ സ്ഥാനാർത്ഥി. പന്തക്കൽ പറമ്പിലെ കുടുംബയോഗത്തിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. പിരായിരി പാത്തിക്കൽ ജംഗ്ഷനിൽ നിന്ന് തുടങ്ങിയ പ്രചരണ സ്വീകരണം ആനിക്കോടാണ് സമാപിച്ചത്. പോകുന്ന വഴികളിലെല്ലാം സ്ഥാനാർത്ഥിയെ കാത്ത് നൂറുകണക്കിന് പേരാണ് ഉണ്ടായിരുന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം വലിയ ജനസഞ്ചയമായിരുന്നു എങ്ങും. ഞായറാഴ്ചക്കാവ്, ചെമ്മൻകാവ്, യാക്കരമുക്ക്, തണ്ണീർപ്പന്തൽ, വാടപ്പറമ്പ്, അമ്പാട്, പല്ലഞ്ചാത്തന്നൂർ, തണ്ണീരങ്കാട്, മാത്തൂർ അഗ്രഹാരം, മന്നമ്പുള്ളി തുടങ്ങിയ സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം ആവേശം അലയടിച്ചു. 26-ന് പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ മണ്ഡലത്തിന്റെ മനസ്സിൽ നിറയുന്നത് സി കൃഷ്ണകുമാർ പുറത്തിറക്കിയ വികസന രേഖയും മോദിയുടെ ഗ്യാരണ്ടിയുമാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ജനങ്ങൾ. മണ്ഡലം പ്രസിഡന്റ് കെ വിജേഷ്, സ്മിതേഷ്, ബിനിൽ മട്ടപ്പള്ളത്ത്, അനീഷ് കണ്ണാടി, രമേശ് തുടങ്ങിയവർ പര്യടനത്തിൽ പങ്കെടുത്തു. News desk, Kerala Kaumudi.